തമിഴ്നാട്ടിലെ മയിലാടുതുറയിൽ പൂംപുഹാറിനടുത്ത് കീഴ്പ്പെരുമ്പള്ളം എന്ന സ്ഥലത്തെ നാഗനാഥസ്വാമി ക്ഷേത്രം. തമിഴ്നാട്ടിലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ കേതുവിൻ്റെ സ്ഥലമായ ഇവിടെ ശിവഭഗവാൻ നാഗനാഥസ്വാമിയും പാർവതീദേവി സൗന്ദര്യനായികയുമായി കുടികൊള്ളുന്നു. പാലാഴിമഥന സമയത്ത് അമൃത് ലഭിക്കാനായി ദേവരൂപത്തിൽ വന്ന് മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപത്തിൽ നിന്ന് അമൃത് ഭക്ഷിക്കുകയും പിന്നീട് അസുരനാണെന്നറിഞ്ഞ് സുദർശന ചക്രത്താൽ മഹാവിഷ്ണു ശിരച്ഛേദം ചെയ്തപ്പോൾ അസുരൻ്റെ ഉടൽഭാഗം വീണയിടമാണത്രേ കീഴ്പ്പെരുമ്പള്ളം. അമൃത് ഭുജിച്ചതിനാൽ മരണം സംഭവിക്കാത്ത അസുരൻ ശിവഭഗവാനെ തപസ്സു ചെയ്യുകയും ഭഗവാൻ നാഗനാഥസ്വാമിയായി പ്രത്യക്ഷപ്പെട്ട് അസുരന് ഒരു നാഗത്തിൻ്റെ തല വെച്ചുകൊടുത്ത് നവഗ്രഹ പദവി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു അത്രേ. അറുപത്തിമൂന്ന് നായനാർമാരും ഈ ക്ഷേത്രത്തെ തേവാരം പാടലുകളിൽ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗണപതി അനുഗ്രഹ വിനായകരാണ്. ജ്യോതിഷത്തിൽ കേതുദശ ഏഴു വർഷമാണ്. കേതുപ്രീതിക്കായി ഏഴു ദീപം സമർപ്പിക്കുന്നതും ചുവന്ന അരളിമാല സമർപ്പിക്കുന്നതും ഉത്തമമത്രേ. കേതുദോഷശാന്തിക്ക് മുതിര കൊണ്ടുള്ള നൈവേദ്യ സമർപ്പണവും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് വരെയും വൈകുന്നേരം മൂന്നര മണി മുതൽ എട്ടര വരെയുമാണ് ദർശന സമയം.